സംസ്ഥാനത്തെ കായിക മേഖലയ്ക്ക് ഉണർവ് പകരും വിധം അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കുകയാണെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. കൊല്ലം ജില്ലാ സ്‌പോർട്‌സ് അക്കാദമി ഹോസ്റ്റലിന്റെ നിർമ്മാണ ഉദ്ഘാടനം ആശ്രാമം ഹോക്കി സ്റ്റേഡിയത്തിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കായിക രംഗത്തെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുള്ള ബഹുമുഖ പദ്ധതികൾ നടപ്പാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
മുഴുവൻ ജനങ്ങളുടെയും കായികക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് പ്രാദേശിക തലത്തിൽ പദ്ധതികൾ നടപ്പാക്കുന്നതും പരിഗണിക്കുകയാണ്. കായികരംഗത്തെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുള്ള ബഹുമുഖ പദ്ധതികൾ നടപ്പാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. രണ്ടര കോടി രൂപ ചെലവിൽ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടിയാണ് ഹോസ്റ്റൽ നിർമ്മിക്കുന്നത്.
സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ട് സെൻട്രലൈസ്ഡ് ഹോസ്റ്റലുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതിൽ പതിനാല് സ്റ്റേഡിയങ്ങളെ പൂർണ്ണമായും സൗകര്യങ്ങൾ ഒരുക്കുന്ന രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അത് ഖേലോ ഇന്ത്യ സെന്ററുകൾ തന്നെ അതിൽ തന്നെ പ്രവർത്തിക്കുന്ന രീതിയിൽ പദ്ധതിയാണ് ഒരുക്കിയിട്ടുള്ളത്. അതിലൊന്നാണ് നമുക്ക് ഇവിടെ കൊല്ലത്ത് ഇപ്പോൾ നിർമ്മിക്കുന്ന ഈ സ്റ്റേഡിയം. എന്തുകൊണ്ടും നല്ലതാണ്. ഇപ്പോൾ നമ്മൾ വരാൻ പോകുന്ന ഇൻഡോർ സ്റ്റേഡിയം അടക്കമുള്ള സൗകര്യങ്ങൾ ഒക്കെ തന്നെ കൊല്ലത്തെ കായിക വികസനത്തിന് വലിയ രീതിയിൽ ആ, ആക്കം കൂട്ടുന്ന ഒന്നായി മാറും. അമ്പത്തിനാലഞ്ച് കോളേജ് ഹോസ്റ്റലുകൾ നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത് ഇരുപത്തി ആറ് സ്പോർട്സ് സ്കൂളുകളില്ല സ്കൂളുകളില്ല സ്പോർട്സ് ആ, ഹോസ്റ്റലുകൾ നമുക്ക് നിലവിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ ജി വി രാജയുടെ പ്രധാനപ്പെട്ട മൂന്ന് കേന്ദ്രങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. ഇതൊക്കെ തന്നെ.
M Mukesh M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മേയർ പ്രസന്ന ഏണസ്റ്റ് മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ sports council president X Ernest സ്വാഗതം പറഞ്ഞു. ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, കേരള State Sports Council Executive Board Member Ranju Suresh, തദ്ദേശഭരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.